September അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണിന്ന് അധ്യാപക ദിനം കൂടിയാണ്. ഇന്നത്തെ ദിവസം നമുക്ക് പരിചയപ്പെടുത്താനും അറിയുവാനുമുള്ളത് വി ടി എ റഹ്മാൻ മാസ്റ്റർ പാഴൂരാണ്. അദ്ദേഹം കേവലം ഒരു അധ്യാപകനല്ല, എഴുത്തുകാരനാണ്. അതേപോലെ തന്നെ നാട്ടറിവുകളും നാട്ടു ചരിത്രവും സൂക്ഷിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഗ്രന്ഥകാരനാണ്, പത്രപ്രവർത്തകനാണ്. ഒരുപാട് വിശേഷണങ്ങളുള്ള വി ടി എ റഹ്മാൻ മാസ്റ്ററുടെ അധ്യാപകൻ എന്നുള്ള ആ ഒരു വിശേഷണമാണ് ഇന്ന് ഞാൻ കൂടുതലായിട്ട് ചോദിച്ചറിയാൻ ആഗ്രഹിക്കുന്നത്. വി ടി റഹ്മാൻ മാസ്റ്റർക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. അധ്യാപക ജീവിതത്തിൽ ചില പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. ആ ഓർമ്മകളൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു അറബി അധ്യാപകനായിട്ടാണ് സർവീസിൽ കയറിയത്, പി എസ് സിയിൽ. അത് തൃപ്തനല്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതൽ പഠിച്ചു. അതിനുശേഷം ട്രെയിനിങ് നേടി, എൽ ടി ടി കോഴ്സ് പാസ്സായി, ഉറുദു എച്ച് എസ് എ ഉറുദു അധ്യാപകനായി ഞാൻ പാണക്കാട് ദാറുൽ ഉലൂം ഹൈസ്കൂളിൽ ജോയിൻ ചെയ്തു. ഫസ്റ്റിൽ മലപ്പുറത്തില്ല. അവിടുന്ന് ഒരു വർഷത്തിന് ശേഷം കാവനൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് പോയി. ഏകദേശം മുപ്പത് വർഷത്തിലേറെ ഹൈസ്കൂൾ അധ്യാപന പരിചയമുണ്ട്. ഇരുപത്തെട്ട് വർഷവും മലപ്പുറം ജില്ലയിലാണ്. ഈ സമയത്തൊക്കെ, ആ കാലഘട്ടത്തിലൊക്കെ ഇന്നത്തെ പോലെ അല്ല സ്കൂളുകളുടെ അവസ്ഥ. സ്കൂളുകളിൽ അധ്യാപകർ വളരെ കുറവായിരിക്കും ഗവൺമെൻറ് സ്കൂളിൽ. അതുപോലെ സമരങ്ങൾ, ഈ അവസര അവസരത്തിലൊക്കെ റിസൾട്ട് വളരെ മോശമാകുമ്പോൾ പി ടി എയുമായി ബന്ധപ്പെട്ട് സ്കൂൾ റിസൾട്ട് ഈ ഒന്ന് ബെറ്ററാക്കാൻ വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു. അതുപോലെ കുറച്ച് കുട്ടികളാണ് എസ് എൽ സി പാസ്സാവൽ. ഈ പാസ്സാവുന്ന കുട്ടികൾ മിക്ക ആളുകളും പാസ്സാവുന്നവരും തോറ്റ ആളുകളും മലപ്പുറം ജില്ലയിലൊക്കെ അന്നുള്ള പതിവ് എന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും പാസ്പോർട്ട് ഒപ്പിക്കുക, ഉംറ വിസ എന്ന് പറഞ്ഞിട്ട് സൗദി അറേബ്യയിൽ പോവുക, അവിടെ നിൽക്കുക, അല്ലെങ്കിൽ വേറെ വല്ല ജോലിക്കും പോവുക, കച്ചവടത്തിന് പോവുക.
എത്ര സ്കൂളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്?
ഞാൻ ഏഴ് സ്കൂളുകളിൽ സേവനം ചെയ്തിട്ടുണ്ട്.
ഏ വിദ്യാർത്ഥികളിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികൾ ആരാ ഉള്ളത്?
ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ചെറിയ ബാബു എസ് നായർ, അദ്ദേഹം കാവനൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഡോക്ടർമാർ, എൻജിനീയർമാർ, പല ഡിപ്പാർട്ട്മെൻറ്റിലും ഗൾഫിലൊക്കെ പോകുന്ന സമയത്ത് അധ്യാപ വിദ്യാർത്ഥികൾ നമുക്കൊരു സ്വീകരണങ്ങളൊക്കെ തരാറുണ്ട്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. സ്കൂളിൽ ക്ലാസ്സുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സമയത്ത് എക്സ്ട്രാ വർക്കിൽ എച്ച് എം വിടുമ്പോൾ, പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് പഠിപ്പിക്കുക അവരെ. മാത്സിൻ്റെ പീരീഡായിരിക്കും നമ്മളെ പറഞ്ഞേക്കുന്നത്, പക്ഷേ മാത്സ് എടുക്കാൻ നമുക്ക് കഴിയൂല, ഫിസിക്സ് എടുക്കാൻ നമുക്ക് കഴിയൂല. അപ്പോൾ കുട്ടികൾ അച്ചടക്കത്തിൽ ഇരിക്കും. കൊളോക്കിയൽ ലാംഗ്വേജ് ഇംഗ്ലീഷ്, അറബി, മെയിനായിട്ട് ഉറുദു. കാരണം ഉറുദു എടുക്കുന്ന കുട്ടികളല്ല അവർ, അവർ അറബി എടുക്കുന്നത്. ഇവർ വളരെ താല്പര്യത്തോട് കൂടിയിട്ട് അത് ശ്രദ്ധിക്കും. യഹാം കേരള കാ കാന കിധർ സെ മിൽത്താ ഹെ, അപ്പോൾ വേറൊരു കുട്ടി വേറൊരു വാചകം പറയും, കോഴിക്കോട്ടേക്കുള്ള ട്രെയിന് എവിടെ നിന്നാണ് കിട്ടുക?
ഈ രീതിയിലുള്ള ചില ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് കൊടുക്കുക.
ഈ ഈ ആക്ടിവിറ്റീസ് കുട്ടികളത് ശരിക്ക് പുസ്തകത്തിലൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. അങ്ങനത്തെ ഒരുപാട് കുട്ടികളെ എനിക്ക് വിദേശ രാജ്യത്തുനിന്ന്
സഹപ്രവർത്തകരെ ഓർക്കുകയാണെങ്കിൽ ആരാണ് പെട്ടെന്ന് പറയാൻ പറ്റുന്നവരുള്ളത്?
സഹപ്രവർത്തകർ, ഹെഡ്മാസ്റ്റർമാരൊക്കെ വളരെ നല്ല നിലക്കാണ് നമ്മളോട് പെരുമാറുക, ഓരോന്നും ഉപദേശിക്കും. ഫസ്റ്റ് തന്നെ ഞാൻ കൊടുവള്ളി ഹൈസ്കൂളിൽ വർക്ക് ചെയ്ത സമയത്ത് അവാർഡ് കിട്ടിയൊരു നാരായണ മാനോ എന്ന് പറഞ്ഞ, ജീവിതത്തിൽ ആദ്യമായിട്ട് കൊടുവള്ളി ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുക, ആ നാരായണ മേനോ എന്ന് പറഞ്ഞ അദ്ദേഹം ഓരോ കാര്യത്തിന് മാഷേ ഇങ്ങനെ ആക്കണം, മാഷേ ഇങ്ങനെ, അതൊക്കെ എനിക്ക് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂളിലൊക്കെ എച്ച് എമ്മാരായി വരുന്ന പല സീനിയേഴ്സ് ആളുകളും അവരൊക്കെ വേഗം വളരെയധികം ഒരു അരീക്കോട്ടുകാരൻ അബ്ദുറഹ്മാൻ കുട്ടി മാഷ്, അങ്ങനെ ഒരുപാട് ആളുകൾ, സലാം മാഷ്, യൂസഫ് മാഷ്, ഇങ്ങനെ ഒരുപാട് അധ്യാപകന്മാർ.
ഇപ്പം നിങ്ങളുടെ വീട് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം പഞ്ചായത്തിൽ പാഴൂർ എന്ന പ്രദേശമാണ്. വി ടി എ റഹ്മാൻ പാഴൂർ എന്നാണ് അറിയപ്പെടാറുള്ളത്.
അതെ,
അപ്പം നാട്ടിൻ പ്രദേശത്ത് സ്വന്തം നാട്ടിൽ ജോലി ചെയ്തിരുന്നോ?
സ്വന്തം നാട്ടിൽ മൂന്ന് വർഷം ഞാൻ നായർകുഴി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
അപ്പം നാട്ടിലെ വിദ്യാർത്ഥികളെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
നാട്ടിലെ വിദ്യാർത്ഥികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ അന്ന് അധികമാളും നാട്ടിലൊരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഈ സമയത്ത് നായർകുഴി ഹൈസ്കൂളിലും വേണ്ടപ്പെട്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം റിട്ടയർ ചെയ്യുന്നത്. ഞാൻ സത്യത്തിൽ രണ്ട് കൊല്ലമാണ് എനിക്ക് നായർകുഴി ഹൈസ്കൂളിലുള്ളത്. അതിൽ പെൻഷൻ ഏകീകരിച്ചതോട് ഒരു കൊല്ലം കൂടി കിട്ടി. അങ്ങനെ രണ്ടായിരത്തി പത്തിലാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്.
നാർവേ സ്കൂൾ നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെയുള്ള സ്കൂളാണ്,
ഇത് വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂള്. ഞാൻ നട നടന്നു പോകാറുണ്ടായിരുന്നു.
നടക്കാവുന്ന ദൂരമേ ഉള്ളൂ.
അന്നാണ് ഞാൻ വണ്ടി പഠിക്കുന്നത്. പിന്നെയാണ് വണ്ടിയൊക്കെ, അല്ലെങ്കിൽ നടന്നു പോരായിരുന്നു.
അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ കാരണം നിങ്ങൾ അംഗീകാരം നേടിയിട്ടുണ്ട്. അതെന്തൊക്കെയായിരുന്നു?
അംഗീകാരം ഞാൻ ഈ ചില മതപ്രസംഗത്തിനൊക്കെ പോകാറുണ്ടായിരുന്നു പഴയ കാലത്ത്. അങ്ങനെ ഏതോ ഒരാളൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവരെ ഞാനൊരു സുന്നി എ പി വിഭാഗത്തിലൊക്കെ നിൽക്കുന്ന ആ സമയത്തൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇയാൾ ക്ലാസ്സിലൊന്നും വരാതെ മതപ്രസംഗത്തിന് പോകാനാണ്. ഇത് മലപ്പുറം ഡി ഡിക്ക് ഈ കംപ്ലൈൻറ്റ് കിട്ടിയപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഡി ഡിനോട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത് വിഷയം അവതരിപ്പിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിവുള്ള ഹൈസ്കൂൾ അധ്യാപകന്മാരൊരു ലിസ്റ്റ് കൊടുക്കാൻ. അങ്ങനെ എൻ്റെ ലിസ്റ്റാണ് ഫസ്റ്റ് കൊടുത്തത്. എന്നെ ജില്ലാ പഞ്ചായത്ത് വിജയപേര് ഇൻ്റർവ്യൂ ചെയ്തു. ആ കാരണത്താൽ ജില്ലാ പഞ്ചായത്ത് ഉണർവ് റിസോഴ്സ് പേഴ്സണായിട്ട് എന്നെ നിയമിച്ചു. ഒരുപാട് സ്കൂളുകൾ, ഏകദേശം നൂറോളം സ്കൂളുകളിൽ എസ് എൽ സി വിദ്യാർത്ഥികൾക്ക്, അതുപോലെ പഞ്ചായത്തിലെ മലപ്പുറം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ യു പി സ്കൂൾ അധ്യാപകന്മാർക്ക് ക്ലാസ്, അതുപോലെ രക്ഷിതാക്കൾക്ക് ക്ലാസ്, ഇത് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും റിട്ടയർ ചെയ്തതിൻ്റെ ശേഷവും ആ സ്കൂളിലേക്കൊക്കെ എന്നെ ക്ഷണിക്കാറുണ്ട്. ഞാൻ പോവാറുണ്ടായിരുന്നു. കോവിഡിൻ്റെ ശേഷം പിന്നെ അത് പോയില്ല. നാല് പുസ്തകങ്ങൾ ഞാനത് സംബന്ധമായിട്ട് എഴുതിയിട്ടുണ്ട്.
പഠനം മറവി പരീക്ഷ എന്നൊരു പുസ്തകം രണ്ടായിരത്തി ആറിൽ പ്രസിദ്ധപ്പെടുത്തി. അന്ന് ഞാൻ സുഖമില്ലാതെ കുറച്ച് കാലം വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് എഴുതിയതാണ്. അത് വലിയ പ്രാധാന്യം കൊടുത്തു. സ്കൂളിലെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ അത് അത് ഡി പി ഐക്ക് കൊടുത്തു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തു, ഡി ഒക്ക് കൊടുത്തു. അവരൊക്കെ നല്ല അഭിനന്ദനങ്ങൾ അറിയിച്ചു. അതെനിക്ക് വലിയൊരു മോട്ടിവേഷനായി. പിന്നെ ഞാൻ പഠനം മറവി പരീക്ഷ ഈ പുസ്തകങ്ങൾ അത് മിക്കവാറും എഴുതൽ സ്കൂളിലെ കുട്ടികളെ ക്ലബ്ബ് ഉണ്ടാക്കും. ആ ക്ലബ്ബായിരിക്കും അത് പ്രസിദ്ധപ്പെടുത്തൽ. കുട്ടികളെ രക്ഷിതാക്കളെ സ്ഥാപനങ്ങൾ അതിൽ പരസ്യം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് സാമ്പത്തികമായി പിന്നെ നമുക്കതിന് വല്ലാത്ത ചിലവൊന്നുമില്ല. അതും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കൊക്കെ അയച്ചു കൊടുക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പത്തിൽ കോഴിക്കോട് കേരള സ്റ്റേറ്റ് യുവജനോത്സവം കോഴിക്കോട് മാനാഞ്ചിറ മൈതാനിൽ വെച്ച് നടക്കുന്നത്. ഞാൻ ഈ പുസ്തകത്തിൻ്റെ ഒരു മൂവായിരം കോപ്പി സ്പെഷ്യൽ പ്രിൻ്റ് ചെയ്തിട്ട് അത് എല്ലാ സ്റ്റേജുകളിലും കൊടുത്തു. അത് മന എല്ലാ പത്രങ്ങളും അതുപോലെ ടി വി ചാനലുകളൊക്കെ അത് വളരെ പ്രാധാന്യത്തോടെ ഇൻ്റർവ്യൂ ചെയ്തു. ഇത് കണ്ടറിഞ്ഞിട്ട് തിരു Thamarassery D O, Nayarakuzhi high school Thamarassery D ഒൻ്റെ കീഴിലാണ്. Thamarassery D O K Radha sir എന്നെ ഒരു കോൺഫറൻസിലേക്ക് വിളിച്ചു വരുത്തി അവിടുന്ന് എന്നെ അഭിനന്ദിച്ചു. സാറ് പറഞ്ഞ വാക്കൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? ഇത്തരം അധ്യാപകന്മാർ ആണ് നമ്മൾ മുതൽക്കൂട്ട്. അപ്പോൾ ആരോ ഒന്ന് എന്നെ പരിചയപ്പെ സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം Kerala state Hajj trainer and വളണ്ടിയറൊക്കെ ആയിട്ട് പോയ ആളാണ്, കുറേ പ്രാവശ്യം ഹജ്ജ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ടീച്ചർ പേഴ്സണലായിട്ട് ഇതിൻ്റെ പരിപാടിക്ക് ശേഷം എന്നെ വിളിച്ചു.
ഓക്കെ, അധ്യാപന ജീവിതത്തിൽ വേറെന്താണ് ഓർത്തെടുക്കാൻ പറ്റുന്ന?
രണ്ടായിരത്തി രണ്ടിൽ ഞാൻ കേരള സ്റ്റേറ്റ് ഹജ്ജ് വളണ്ടിയറാണ്.
അല്ല,
അത് അധ്യാപകനായിട്ടാണ്, അധ്യാപകൻ എന്നുള്ള നിലക്കാണ് എന്നെ സർക്കാർ ജീവനക്കാരനാവണമല്ലോ.
അതെ.
അപ്പോൾ അത് ഉറുദു അധ്യാപകനായതുകൊണ്ട് എനിക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞു. കാരണം ഈ പാകിസ്ഥാനികളുമായിട്ട്. അതുകൊണ്ട് ഞാൻ കേരള സ്റ്റേറ്റ് ഹജ്ജ് ട്രെയിനറായിരുന്നു. ഈ ട്രെയിനർക്ക് ക്ലാസ് ബോംബെയിൽ വെച്ചാണ്.
അപ്പം അധ്യാപന ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വേറെ അനുഭവങ്ങൾ എന്താ? കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവങ്ങൾ എന്താണ്?
നായർകുഴി ഹൈസ്കൂളിൽ ഒരു ദിവസം എക്സ്ട്രാ ക്ലാസ് നിങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ വിക്ടേഴ്സ് ചാനലിൽ എസ് എൽ സിയുടെ പാഠങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. വെറും ബാക്കിയുള്ളത് കണ്ടപ്പോൾ അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കരയുന്നത് കണ്ടു. ഞാൻ ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ ഈ കുട്ടീനെ ഞാൻ വിളിച്ചു, സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി. കുട്ടി പറഞ്ഞു, സാർ എൻ്റെ വീട്ടിൽ കരണ്ടില്ല. പിന്നെ ആ കുട്ടി വീട്ടിലെ കുറേ പ്രയാസങ്ങളും ഒക്കെ ഇപ്പം പറയാൻ വിഷമാണ് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഒരു എ ഫോർ പേപ്പർ എടുത്തിട്ട് ആ കുട്ടീനോട് ഞാൻ കുറച്ച് വാചകങ്ങൾ എഴുതി കൊടുത്തു. To minister of electricity Kerala state address എഴുതി. ഞാൻ തന്നെ അതൊരു പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് പോസ്റ്റ് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പം U C Raman M L A, U C Raman സാറും ഞാനുള്ള ബന്ധം, ഞാൻ എഴുപത്തി ഒമ്പതിൽ കൊടുവള്ളി ഹൈസ്കൂളിൽ അധ്യാപകനായ സമയത്ത് യു സി രാമൻ അവിടുത്തെ ശിഷ്യനാണ്.
അവിടെ പഠിക്കുകയാണ്. അദ്ദേഹം പിന്നെ തെരഞ്ഞെടുപ്പിന് ഇവിടെ മണ്ഡലത്തിലേക്ക് വോട്ടന്വേഷിച്ച് വരുമ്പം എന്നെ പാഴൂർ അങ്ങാടിയിൽ വെച്ച് കണ്ടവൻ വേഗം എൻ്റെ അടുത്ത് വന്ന് കൈകൂപ്പി ഞാൻ സാറിൻ്റെ ശിഷ്യനാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അത് ഓർക്കുന്നത്. അങ്ങനെ യു സി രാമൻ സാറിനോട് വിദ്യുത് വകുപ്പ് മന്ത്രി പറഞ്ഞു വേണ്ടത് ചെയ്യണം. പിറ്റേന്ന് ഈ കുട്ടിക്ക് ഒരു തൊട്ടടുത്തൊരു വീട്ടിലുള്ള ഒരു ഫോൺ നമ്പറിൽ യു സി രാമൻ വിളിച്ചു പറഞ്ഞു. ഏക ഏതായാലും മുക്കാണ് കെ എസ് ഇ ബി എന്നുള്ളത്. മുക്കം കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ ഒരു മാസം കൊണ്ട് ആ വീട്ടിൽ കരണ്ട് കിട്ടി. ആ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാനൊരു ബെല്ലും കുറച്ച് ബൾബും ഒക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോയപ്പോൾ നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടി. അവിടുന്ന് ഏതോ ഒരു പത്രക്കാരനെടുത്ത് ഫോട്ടോ എടുത്തു. അത് പത്രങ്ങളൊക്കെ പ്രാധാന്യത്തോടു കൂടി അറിവിൻ്റെ വെളിച്ചം കൂടി നൽകുന്ന അധ്യാപകൻ വിട പറയുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതൊക്കെയാണ് ഇങ്ങനെ കിട്ടാൻ കാരണം.
അപ്പോൾ ഇന്നിപ്പോൾ സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ പഴയ അധ്യാപകരൊക്കെ തേടി ചെല്ലാറുണ്ട്. ഈ സമയത്ത് അധ്യാപകന്മാരോട് എന്താ പറയാനുള്ളത്? പുതുതലമുറയിൽപ്പെട്ട അധ്യാപകന്മാരോട് എന്താ പറയാനുള്ളത്?
പുതുതലമുറയിൽപ്പെട്ട അധ്യാപകന്മാരോട് പറയാനുള്ളത്, നമ്മളെ മുന്നിലിരിക്കുന്ന കുട്ടികളെ അവരെ നമ്മൾ കുട്ടികൾ സാധാരണ ഒരു കളിമണ്ണ് എന്നാണ് ഉപയോഗിക്കുക നമ്മളെ പറയല്. ആ കളിമണ്ണ് പാകപ്പെടുത്തി പാകപ്പെടുത്തിയാണ് പല വിഗ്രഹങ്ങളും പല കളിക്കോപ്പുകളും പല സാധനങ്ങളുമായി മാറുക. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ കഴിവ് കണ്ടറിഞ്ഞ് ആ കുട്ടികളെ രക്ഷിതാക്കളുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ ആ കുട്ടികളെ മദ്രസയിലൊക്കെ പഠിക്കുന്ന ആൾ ആ ഉസ്താദുമാരുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് ആ കുട്ടികളെ, എനിക്കൊക്കെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എഞ്ചിനീയർമാരായവരുണ്ട്, ഡോക്ടർമാരായവരുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ കുട്ടീനെ കണ്ടെടുത്ത് കുട്ടിയായിട്ട് വ്യക്തിഗത സമീപനം നടത്തും. നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. എന്നിട്ട് ചിലപ്പം വീട്ടിൽ പോവേണ്ടി വന്നാൽ വീട്ടിൽ പോവും. അങ്ങനെ ചിലപ്പം സാമ്പത്തികമായി കഴിവില്ലാത്ത കുട്ടികളാണെങ്കിൽ മറ്റു
അപ്പോൾ വെറും വിദ്യ പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ തന്നെ ഇടപെടണം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. ഈ സെപ്റ്റംബർ അഞ്ച് മിക്കവാറും എൻ്റെ ഫോണിന് വിശ്രമം ഉണ്ടാവാറില്ല. പല ഭാഗത്തുനിന്നും കുട്ടികൾ.
ഓക്കെ, റഹ്മാൻ മാഷ് ഇപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലക്കാണെങ്കിലും നേരത്തെ ഒരു ശിഷ്യനാണല്ലോ. അപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ അധ്യാപകർ ആരൊക്കെയാണ്?
എൻ്റെ അധ്യാപകൻ ഞാൻ ഇവിടുന്ന് ദർസിൽ പഠിച്ചത് ടി സി മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്തുനിന്നാണ്. മതപരമായ ടി സി മുഹമ്മദ് മുസ്ലിയാർ വളരെ ചിട്ടയോടുകൂടി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദേവഗിരി കോളേജിലാണ് ഞാൻ പഠിച്ചത്. അതിന് ശേ ചേന്നമംഗലൂർ ഹൈസ്കൂളിൽ മുഹമ്മദ് അലി മാഷ് എന്ന് പറഞ്ഞൊരു ഹെഡ് മാഷ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെയധികം ഞങ്ങളൊക്കെ ഈ നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം പറയും, ഒരു ഹെഡ് മാഷ് ഒരു നിസ്കരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് താനേ അതിങ്ങനെ തോന്നി. അതുപോലെ കെ ടി മുഹമ്മദ് മൗലവി എന്ന് പറഞ്ഞൊരു അറബി അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് എന്നെ പ്രത്യേകം പരിഗണിച്ചിരുന്നു. അതുകൊണ്ടൊരു മൊയ്തീൻ മാഷ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എളേറ്റിൽ വട്ടോളി മൊയ്തീൻ മാഷ്. അങ്ങനെയുള്ള കുറേ അധ്യാപകന്മാർ, ഹൈസ്കൂൾ അധ്യാപകന്മാർ ജീവി
പ്രാഥമിക വിദ്യാഭ്യാസം പാഴൂർ സ്കൂളിൽ നിന്നല്ലേ?
പാഴൂർ സ്കൂളിൽ നിന്നാണ്.
അവിടെ ഓർത്തെടുക്കാൻ പറ്റുന്ന അധ്യാപകർ?
പാഴൂർ സ്കൂളിൽ നിന്ന് പിന്നെ മുഹമ്മദ് അലി പാഴൂർ സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ ജ്യേഷ്ഠൻ വി ടി അഹമ്മദ് കുട്ടി മൗലവി പാഴൂർ സ്കൂളിലെ അറബി അധ്യാപകനാണ്. പിന്നെ എൻ്റെ പിതാവ് പൊതുവെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്ന ആളാവുമ്പോൾ സ്കൂളിലുള്ള എല്ലാ അധ്യാപകരുമായിട്ട് പിതാവിനും അറിയാം. ഈ രണ്ട് ഈ യോഗ്യത എനിക്കുള്ളതിനോണ്ട് ഒന്ന് മാഷ് അനുജൻ എന്നുള്ള നിലക്കും എന്നെ മൂസാക്കയുടെ മകൻ എന്നുള്ള നിലക്കും നല്ലൊരു ഇത് കിട്ടി. അങ്ങനെ മുഹമ്മദ് അലി മാഷും മരക്കാരുകുട്ടി മാഷും പിന്നെ ടി സി വീരാമാഷൊക്കെ എന്നെ സാഹിത്യ സമാജത്തിന് നിർബന്ധിച്ച് പിടിച്ചു കൊണ്ടുപോയി പ്രസംഗിപ്പിച്ചൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ടി സി വീരാമാഷ്, അതോടൊപ്പം ജീവിച്ചത് എൻ്റെ നാട്ടുകാരൻ പുത്തലത്ത് വീരാൻകുട്ടി മാഷ്, അദ്ദേഹമായിരുന്നു കണക്ക്. ഞാൻ കണക്കിൽ വളരെ പിന്നോക്കമായിരുന്നു. ഇങ്ങനെ
വി ടി എ റഹ്മാൻ മാസ്റ്റർ അധ്യാപകനായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു?
അധ്യാപകനായിരുന്നില്ലെങ്കിൽ ഞാൻ വല്ല ഗൾഫിലേക്കൊക്കെ അങ്ങനെയൊരു ചാൻസ് ഉണ്ടായിരുന്നു. ഞാൻ ചെറുമോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അറബി അധ്യാപകനായി നിൽക്കുന്ന സമയത്ത് എൻ്റെ സഹോദരി ഭർത്താവാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. അന്ന് കുറച്ച് ആളുകളൊക്കെ സഹോദരി ഭർത്താവ് എന്നെ പറഞ്ഞിരുന്നു, പിന്നെ ഗൾഫിലേക്ക്, അന്ന് ഗൾഫൊക്കെ തുടങ്ങണ കാലം, ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഗൾഫാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഗൾഫിലേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് താല്പര്യം, ഞാൻ അവിടുന്ന് നേരെ പോയി എൽ ടി ടിക്ക് പോയതാണ്.
അധ്യാപക ജീവിതം തന്നെയായിരുന്നു.
അങ്ങനെ ഞാൻ ഒരു എൽ പി സ്കൂളായാൽ പോരാ, എനിക്കൊരു ഹൈസ്കൂളിലേക്ക്, പിന്നെ എം എക്ക് വേണ്ടി കുറച്ച് കാലമൊക്കെ ക്ലാസ്സിൽ പോയി, പിന്നെ അത് നിർത്തിയതാണ്.
വേറെ ഏത് ജോലി ചെയ്താലും അധ്യാപക ജോലി ചെയ്യുന്ന അത്രയും അംഗീകാരങ്ങളും അതേപോലെ തന്നെ കടപ്പാടും സ്നേഹവും റെസ്പെക്റ്റും വേറൊരു ജോലിക്കും കിട്ടില്ല കിട്ടില്ല.
കിട്ടൂല, ഉറപ്പ് തന്നെയാണ്.
വി ടി റഹ്മാൻ മാഷെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മറ്റേത് ജോലിയേക്കാളും കൂടുതൽ സാർത്ഥകമായിട്ടുള്ളത് ഈ അധ്യാപക ജോലി തന്നെയാണ്. ഏതായാലും സെപ്റ്റംബർ അഞ്ച് ഈ ദിവസത്തിൽ മാവൂർ മീഡിയക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു അതിഥി തന്നെയാണ് വി ടി എ റഹ്മാൻ മാസ്റ്റർ. ഇത്ര ഇത്രയും നേരം സംസാരിച്ചതിനും സംവദിച്ചതിനും നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress, for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.